ഭാര്യയെ വിളിച്ചുണർത്തി വെട്ടാൻ പോവുകയാണെന്ന് പറഞ്ഞു. വെട്ടിയ ശേഷം ശ്വാസം നിലയ്ക്കുന്നതുവരെ ബീഡിയും വലിച്ച് നോക്കി നിന്നു. ഭാര്യയുടെ മരണം ഉറപ്പാക്കിയ ശേഷം മകൻ മനോജിനെ വെട്ടി. ഈ ശ്രമം തടയാൻ ശ്രമിക്കുന്നതിന് ഇടയിൽ മനോജിന്റെ കൈകളിൽ ആദ്യം വെട്ടി, അതിനുശേഷം കഴുത്തും. അവസാനമായി മകൾ മേഘയെ വെട്ടിക്കൊലപ്പെടുത്തി. ചിറ്റൂരിൽ നടന്ന കൊലപാതകത്തിലെ പ്രതി മാണിക്യന്റെ കുറ്റസമ്മത മൊഴി ഇങ്ങനെയാണ്. ഭാര്യയോടുള്ള വഴക്കിനെ തുടർന്നാണ് രണ്ട് മക്കളെയും ഗൃഹനാഥൻ കൊലപ്പെടുത്തിയത്. മക്കളെ എന്തിനാണ് കൊലപ്പെടുത്തിയത് എന്ന പോലീസിന്റെ ചോദ്യത്തിന് മക്കൾ വലുതായാൽ അമ്മയെ കൊന്നത് എന്തിന് എന്ന് അവർ ചോദിക്കാതിരിക്കാനാണ് എന്നായിരുന്നു മറുപടി. ഞായറാഴ്ച രാത്രി ഭക്ഷണത്തിന് ശേഷം ഭാര്യയും മക്കളും ഉറങ്ങിയെങ്കിലും മാണിക്യൻ ഉറങ്ങാതെ ടി വി നോക്കുകയായിരുന്നു. പുലർച്ചെ മൂന്നിന് മുൻപാണ് കൊലപാതകം നടത്തിയത്. വെട്ടുകത്തി ഉപയോഗിച്ച് മൂവരെയും ഉറക്കത്തിൽ തന്നെ കൊലപ്പെടുത്തിയതിനാൽ ശബ്ദങ്ങളൊന്നും ആരും പുറത്തു കേട്ടില്ല. മാണിക്യൻ ചിറ്റൂർ പോലീസിൽ കീഴടങ്ങിയതോടെയാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. ഭാര്യയെക്കുറിച്ചുള്ള സംശയവും ഭാര്യയിൽ നിന്ന് മതിയായ അംഗീകാരം ലഭിക്കാത്തതുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് മാണിക്യൻ പോലീസിനോട് പറഞ്ഞു. സംശയത്തെ തുടർന്ന് കുറച്ചു കാലങ്ങളായി മദ്യപിച്ചെത്താറുള്ള മാണിക്യൻ കുമാരിയുമായി ഇടയ്ക്കിടയ്ക്ക് വഴക്കിടാറുണ്ടായിരുന്നു. നാട്ടുകാരും വീട്ടുകാരും ഇടപെട്ടാണ് കലഹം ഒത്തുതീർപ്പാക്കാറ്. ഭാര്യയെക്കുറിച്ചുള്ള സംശയം മാണിക്യന്റെ മാനസിക നില തെറ്റിച്ചിരുന്നു. ഇതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. News desk public Kerala.